അധ്യക്ഷ പ്രസംഗം ചടങ്ങിന്റെ ഭാഗമായി പറയേണ്ടതുകൊണ്ട് പിന്നിട്ട് നിൽക്കുകയാണ്. ആദ്യമായി ശങ്കരപുരി ഗ്ലോബൽ എക്യൂമെനിക്കൽ ക്രൈസ്തവ സംഗമത്തിന്റെ ഭാരവാഹികളുടെ പേരിൽ സന്നിഹിതരായിട്ടുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വളരെ പ്രയാസപ്പെട്ട് രാവിലെ തന്നെ പുറപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പ്രതിനിധികളോടുമുള്ള, എല്ലാ യോഗ കുടുംബയോഗ പ്രസിഡന്റുമാരോടും സെക്രട്ടറിമാരോടും ട്രസ്റ്റിമാരോടും അവരോട് ചേർന്ന് ത്യാഗപൂർവം ഇവിടെ വന്നെത്തിയ എല്ലാ പ്രതിനിധികളോടുമുള്ള ഞങ്ങളുടെ സ്നേഹവും കടപ്പാടും ആദ്യം തന്നെ അറിയിക്കട്ടെ. ഇതിനു മുൻപുള്ള സംഗമം രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് ആറു മാസത്തെ സമയം കിട്ടിയിരുന്നു സംഘാടക ചുമതല നിർവഹിക്കുന്നതിന്. ഇപ്രാവശ്യം നാല് വർഷത്തിലൊരിക്കൽ എന്നുള്ള ആ ഒരു ക്രമത്തെ നമുക്ക് കൊറോണ കാരണം ആറ് വർഷമായ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അത് നടത്തണം എന്ന് ചിലർ വളരെ നിർബന്ധപൂർവം ആവശ്യപ്പെട്ടു. അതുകൊണ്ട് പ്രായോഗികമായി പറഞ്ഞാൽ ഒരു മാസത്തെ സമയമേ നമുക്കിതിന്റെ സംഘാടനത്തിനായി ലഭിച്ചുള്ളൂ. എങ്കിലും എല്ലാ കുടുംബയോഗങ്ങളും ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ അവർ എല്ലാവരും ആ ക്രൈസിസിനോട്.